നാളത്തെ എവൻഗേലിയോൻ ലൂക്കോസ് ഒമ്പതിൻ്റെ അമ്പത്തൊന്ന് മുതൽ അറുപത്തിരണ്ട് വരെയാണ്. യേശുവും ശിഷ്യന്മാരും ശമര്യയുടെ ഗ്രാമത്തിലെത്തി. അവർ യെരൂശലേമിലേക്ക് പോകുന്നതിനാൽ അവർ തന്നെ സ്വീകരിച്ചില്ല. ഇത് കണ്ട യാക്കോബും യോഹന്നാനും അവരെ പാടെ തകർക്കണമെന്ന് പറയുന്നത്. എന്നാൽ യേശുക്രിസ്തു ശാസിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് യേശുക്രിസ്തു പറയുന്നുണ്ട്, മനുഷ്യപുത്രൻ പ്രാണനെ നശിപ്പിക്കാനല്ല വന്നത്, ജീവിപ്പിക്കാനത്രേ എന്നാണ് പറയുന്നത്. കർത്താവായ യേശുക്രിസ്തുവിന് ഒരു ആത്മാവ് പോലും നശിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അവരെ ദൈവത്തിൽ കൂട്ടി സംയോജിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. സഭാപ്രസംഗി പന്ത്രണ്ട് ഏഴിൽ പറയുന്നു, ആത്മാവ് അതിനെ ദൈവത്തിൻ്റെ അടുത്തിലേക്ക് എത്തിച്ചേരും. അങ്ങനെയൊരു നിമിഷമുണ്ടെന്ന് നാം എല്ലാവരും ഓർക്കേണ്ടതാണ്. ലൂക്കോസ് ഒമ്പതിൻ്റെ അറുപതിൽ പറയുന്നു, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ സംസ്കരിക്കട്ടെ, നീ പോയി ദൈവത്തിൻ്റെ രാജ്യം പ്രസംഗിക്കുക. ഇവിടെ മരിച്ചവർ ഭൂമിയിലേക്കാണ്, അവരുടെ ആത്മാവോ ദൈവത്തിങ്കിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ദൈവരാജ്യമാണ് പ്രസംഗിക്കപ്പെടേണ്ടത്. എല്ലാ മനുഷ്യനും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, അതോ കലഹത്തിൻ്റെ ആത്മാവല്ല. നന്മയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആത്മാവിനെയാണ് ഉയർത്തിപ്പിടിക്കേണ്ടത്. ഒരാൾ പോലും നശിക്കപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും ഒരുപോലെ നന്മയുടെ ആത്മാവിനെ ഉയർത്തിപ്പിടിക്കുവാൻ ദൈവം യേശുക്രിസ്തുവിലൂടെ ആഗ്രഹിക്കുന്നു. ആമേൻ.